തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിവസം ഇന്ത്യൻ ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും അടിപതറി സൂര്യ ചിത്രം റെട്രോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ സാധാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് റെട്രോ എന്ന് പറയുന്ന ഏറ്റവും പുതിയ സൂര്യ ചിത്രത്തിന്റെ അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ തിങ്കളാഴ്ച ദിന world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സൂര്യ, പൂജ ഹെഗ്ഡെ, യോഗി ബാബു, ജയറാം, ജോജു ജോർജ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമൊക്കെ കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു റെട്രോ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് സ്ഥിരം കാർത്തിക് സുബ്ബരാജ് ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന വലിയൊരു പ്രേക്ഷക പിന്തുണ ചിത്രത്തിൽ നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ആദ്യ ഭാഗത്തേക്കാൾ മികച്ച രീതിയിൽ ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫ് അണിയിച്ചെടുക്കാൻ സാധിച്ചില്ലെന്നുള്ള ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷനെ സൂര്യയായിട്ട് പോലും വലിയൊരു മുന്നേറ്റം ചിത്രത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിലും 2 കോടി 90 ലക്ഷം രൂപ കടന്നപ്പോൾ ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം 4 കോടിക്കടുത്തുള്ള തുക മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 8 കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 73 കോടി 50 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. സാധാരണ ഒരു സൂര്യ ചിത്രത്തിന്റെ പോസിറ്റീവ് അഭിപ്രായം വന്നു കഴിഞ്ഞാൽ 100 കോടിയൊക്കെ അതിവേഗത്തിൽ കടക്കേണ്ടതാണ്. എന്നാൽ റെട്രോ എന്ന് പറയുന്ന സിനിമയ്ക്ക് അത്തരത്തിൽ വലിയൊരു മുന്നേറ്റം ആദ്യ വർക്കിന്റെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ സൂര്യ ചിത്രം റെട്രോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.